ഇന്ന് ഞങ്ങളെല്ലാവരും കൂടെ നമുക്കൊരു സ്ഥലം വരെ പോകാമെന്ന് പറഞ്ഞ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയായിരുന്നിട്ടാ. കൂട്ടത്തിൽ എൻ്റെ മോളും രണ്ട് പേരക്കുട്ടികളും ഉണ്ടായിരുന്നു, പിന്നെ ചേച്ചിയുടെ മോളും ഉണ്ടായിരുന്നു. അപ്പോൾ കുട്ടികളൊക്കെ ചോദിച്ച് എവിടെയാണ് അമ്മാമ്മേ പോണേന്ന് ചോദിച്ച്. ഞാൻ പറഞ്ഞു മോനെ അപ്പാപ്പയൊക്കെ കൃഷി ചെയ്യണുണ്ട്, അവിടെ നമുക്ക് കാണാൻ പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പാപ്പ പറഞ്ഞ് വേഗം വരാൻ പറഞ്ഞ് നമുക്ക് വിത്തൊക്കെ എറിയണ്ടേ. അപ്പോൾ ചോദിച്ചു എന്താണ് വിത്തെന്നൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു അവിടെ ചെന്ന് കഴിയുമ്പോൾ അപ്പാപ്പ കാണിച്ചു തരും, പറഞ്ഞൊക്കെ തരും, അപ്പം അറിയാൻ പറ്റുമോട്ടാന്ന് പറഞ്ഞപ്പോൾ വേഗം എത്തിയാൽ മതി എന്നായി പിള്ളേരൊക്കെ. അങ്ങനെ ഞങ്ങളവിടെ ചെന്നിട്ടാ ഇതുണ്ടല്ല ഒരു 25 വർഷങ്ങൾക്ക് മുമ്പായിരുന്നു ഇവിടെ നെൽപ്പാടമൊക്കെ ആയിരുന്നു കേട്ടോ. ഇപ്പോൾ കൃഷിയൊന്നുമില്ല, തരിശു ഭൂമിയായിട്ടൊക്കെ കിടക്കണേയിരുന്നേ. അപ്പോൾ എൻ്റെ ഹസ്ബൻഡും കൂട്ടാളികളെല്ലാവരും കൂടെ ചേർന്നിട്ട് കമ്മിറ്റിയൊക്കെ രൂപീകരിച്ച് അവരങ്ങനെ കൃഷിയുടെ ഇത് ആരംഭിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ എന്നോട് പറഞ്ഞപ്പോൾ എനിക്കും വളരെ ഇഷ്ടമായി കാണാനൊക്കെ, നല്ലതാണല്ലോ. എൻ്റെ ചെറുപ്പത്തിലേക്ക് ഞാൻ കണ്ടിട്ടുള്ളതാണ്. അമ്മയൊക്കെ ഇങ്ങനെ കൊയ്യാനൊക്കെ പോകുമ്പോൾ കൂട്ടത്തിൽ എന്നെയും കൂട്ടുമായിരുന്നു. ഞാൻ കുഞ്ഞായിരുന്നു. അപ്പോൾ ഞാനും എനിക്ക് പറ്റുന്ന രീതിയിലൊക്കെ ഞാനും നെല്ലൊക്കെ ഇങ്ങനെ എടുത്ത് കതിരൊക്കെ പിടിച്ചൊക്കെ നോക്കുമായിരുന്നു കേട്ടോ. അങ്ങനെയൊക്കെയായിരുന്നു. ഇപ്പോഴുള്ള കുട്ടികൾക്കൊന്നും അറിയില്ലല്ലോ. ന്യൂ ജനറേഷൻ പിള്ളേർക്ക് ഇതൊന്നും ഒന്നും അറിയാത്തത് കൊണ്ട് അവർ പറയും എന്ത് കൃഷി എന്ത് നെല്ലെന്നൊക്കെ ചോദിക്കും. പക്ഷേ ഈ കൃഷിക്കൊക്കെ താല്പര്യമുള്ള ആളുകളൊക്കെ ഒത്തിരി ഉണ്ടല്ലോ. അപ്പോൾ അവരിൽ നിന്നൊക്കെ കണ്ടു പഠിക്കുമ്പോൾ ഇവർക്കും ഇഷ്ടപ്പെടും. ആ ഇതൊക്കെയാണ്, എന്തായാലും നല്ലതാണ് കേട്ടോ. അപ്പം നമുക്കതൊക്കെ ഒന്ന് കണ്ടിട്ടൊക്കെ വരായേ. അപ്പോൾ അവിടെ വിത്തൊക്കെ ഇങ്ങനെ മുളച്ചിട്ടൊക്കെ ഉണ്ട്. മുളയെന്നല്ല അതിന് പറയണത്, വേര് വന്നെന്നേ പറയുള്ളൂ. പിന്നെയാണ് മുളക്കണമെന്നാണ് പറയണത് കേട്ടോ. പിന്നെ പണ്ട് കാലങ്ങളിലൊക്കെ ആളുകളൊക്കെ ചെയ്യണേന്ന് പറഞ്ഞാൽ എങ്ങനെയെന്നാ, ഇതൊക്കെ ഇങ്ങനെ വിത്തൊക്കെ എറിഞ്ഞ് കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ കിളികളും കാക്കകളൊക്കെ വരൂലേ, അതുങ്ങളെല്ലാവരും വന്ന് കൊത്തി തിന്നും. അപ്പോൾ നമ്മൾ കഷ്ടപ്പെട്ടതൊക്കെ വെറുതെ ആവൂലേ. അപ്പോൾ അവർ ചെയ്യണ എന്താണെന്നറിയാമോ, നേരം വെളുത്താൽ വൈകിട്ട് വരെ ഇങ്ങനെ പാട്ടയൊക്കെ കൊട്ടി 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 അങ്ങനെയാണ് കിളികളൊന്നും അടുക്കാറില്ല. പിന്നെ ഇവർ ചെയ്യണമെന്ന് പറഞ്ഞാൽ കോലുകളൊക്കെ ഇങ്ങനെ കുത്തി കുത്തി വെക്കും. അതെന്തിനാണെന്നറിയാമോ, ഉപ്പൻ വന്നിരിക്കും അത് മേലെ. അപ്പം ഉണ്ടല്ലോ ഈ കിളികളും കാക്കകളൊക്കെ വരുമ്പോൾ ഈ ഉപ്പനെ പേടിയാണ് ഇവർക്കൊക്കെ. അപ്പോൾ ഈ കാക്കയും കിളികളും എല്ലാം ഓടിപ്പോവും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ കോലൊക്കെ കുത്തി കുത്തി വെക്കണത്. അപ്പോൾ യാതൊരു കാരണവശാലും നമ്മുടെ നെല്ലിമണികളൊന്നും നഷ്ടമാവില്ല. അപ്പോൾ എന്ത് ഭംഗിയായ സ്ഥലങ്ങളായിരുന്നു ചെന്നപ്പോൾ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടിട്ടാ. പിന്നെ ഇവരുണ്ടല്ലോ പൗർണമി വിത്താണ് ഇവർ പാകിയതൊക്കെ കേട്ടോ. നല്ല ഇതാണ്, 120 ദിവസം കൊണ്ട് എല്ലാം ശരിയാവുമെന്നാണ് പറഞ്ഞിരിക്കണത്. അപ്പം ഉണ്ടല്ലോ നല്ല ഭംഗിയായിട്ട് എല്ലാം നല്ല ഉഴുതു മറിച്ച് അതേപോലെ തന്നെ ചിറയൊക്കെ പിടിപ്പിച്ച് പിന്നെ അതിനകത്തേക്കുണ്ടല്ലോ കുമ്മായമൊക്കെ വിതറി 6 ദിവസം ഇട്ടിട്ട് പിന്നെയും ഒന്നും കൂടിയൊക്കെ കിളച്ച് കഴിഞ്ഞിട്ടുമാണ് അവരതിനകത്തേക്കുണ്ടല്ലോ ഈ വിത്തുകളൊക്കെ പാകി വെച്ചിരിക്കണത്. ഞങ്ങൾ ചെന്നപ്പോൾ കുറേയൊക്കെ അങ്ങനെയൊക്കെ പാകിയെല്ലാം റെഡിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ കുഞ്ഞുങ്ങൾക്കും ഞങ്ങൾക്കുമൊക്കെ വേണ്ടിയിട്ട് ഒരു ചിറ ഇങ്ങനെ മാറ്റിയിട്ടേച്ച്. എന്ത് തന്നെയായാലും ഇതുങ്ങൾക്കൊക്കെ മനസ്സിലാവണമല്ലോ.
അപ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് കണ്ടതൊക്കെ ഇപ്പോൾ കണ്ടു കഴിഞ്ഞപ്പോൾ നല്ലൊരു മനസ്സിന് സന്തോഷമൊക്കെ തോന്നി. എന്തോരം ആളുകളാണ് അവിടെ കാണാനൊക്കെ വന്നതെന്നറിയാവോ? അതുപോലെ ആ സ്ഥലം ഒരു നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. അമ്പലവും പള്ളിയും മുസ്ലിം പള്ളിയും എല്ലാം ചേർന്നുള്ള ഒരു സ്ഥലോട്ടാണ്. ഞാൻ ഏലൂരാണെങ്കിലും ഞാൻ ഇതുപോലെ ഒന്നും കണ്ടിട്ടില്ല. പ്രകൃതിയുടെ ഭംഗി എന്തൊരു ഭംഗിയാണെന്നറിയാമോ? അതേപോലെ തന്നെ ആളുകളും എല്ലാം സ്വരുമയും കൂട്ടായ്മയും സന്തോഷമൊക്കെ കാണണം അവരുടെയൊക്കെ. അപ്പം തന്നെ ഞാൻ ഓർത്ത് ഐശ്വര്യം നിറഞ്ഞ സ്ഥലമാണല്ലോ എന്തായാലും. അപ്പോൾ ഇതൊക്കെ വളർന്നൊക്കെ വരുമ്പോൾ കാണാനൊക്കെ നല്ല ഭംഗിയുണ്ടാവും. ഏതായാലും ഇവരെല്ലാവരും തന്നെ കമ്മിറ്റി രൂപീകരിച്ചതൊക്കെ ചെയ്തത് ഏതായാലും നന്നായി. ന്യൂ ജനറേഷൻ പിള്ളേർക്കൊക്കെ ഇതൊരു പാഠമാകട്ടെ. ഇതെന്തൊക്കെയാണെന്ന് മനസ്സിലാക്കിയൊക്കെ എടുക്കണമല്ലോ. എന്നാലല്ലേ നമ്മുടെയൊക്കെ കാലമൊക്കെ കഴിഞ്ഞാലും ഇവർക്ക് ഇങ്ങനെയൊക്കെയാണെന്ന് മനസ്സിലാകുള്ളൂ. എന്ത് തന്നെയായാലും ഒരു കൃഷി ഓഫീസറുണ്ട്, അത് നല്ല രീതിയിലെല്ലാം പറഞ്ഞൊക്കെ കൊടുക്കുമെന്നും പറഞ്ഞ് ഹസ്ബൻഡ് എന്നോട് പറഞ്ഞായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നി. എന്ത് തന്നെയായാലും എല്ലാം പറഞ്ഞൊക്കെ കൊടുത്തപ്പോൾ പുള്ളിക്കിതെല്ലാം കുറേയൊക്കെ പുള്ളിക്കറിയാമെങ്കിലും അതൊരു സന്തോഷമൊക്കെയല്ലേ. അങ്ങനെയൊക്കെ ഞാനും മോളും എല്ലാവരും കൂടെ നമുക്കിത് പാകണ്ടേന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കണേനെ ആദ്യം കുട്ടികളെ കൊണ്ടാണ് കേട്ടോ ചെയ്യിപ്പിച്ചത്. അപ്പോൾ ഇളയ കുട്ടിക്ക് അവിടെ ഇറക്കി നിർത്തിയിട്ട് ഇനി വല്ല ഉരുണ്ട് വീണാലാന്നും പറഞ്ഞ് പുള്ളി കയ്യിൽ പിടിച്ചിട്ടാണ് വിത്തൊക്കെ കൊടുത്തത്. മൂത്ത കുട്ടിയാണെങ്കിലാ ചെളിയിലേക്ക് ഇറക്കി നിർത്തിയപ്പോൾ എന്നെ എന്തിനാണ് ഇവിടെ നിർത്തിയേക്കണേന്ന് ചോദിച്ച്. അപ്പോൾ പറഞ്ഞ് ഇതാണ് മോനെ കൃഷിയെന്ന് പറഞ്ഞില്ലേ, അതാണ് കേട്ടോ. ഇപ്പം തന്നെ നെല്ലൊക്കെ കൊണ്ടുവന്ന് പാകാം നമുക്ക്. നെല്ലൊക്കെ പാകി കഴിയുമ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെയും വരാട്ടാ നമുക്ക് ഞാറൊക്കെ പറിച്ച് നടാനൊക്കെ കൊണ്ടുവരാ പാപ്പ എന്ന് പറഞ്ഞ്. അപ്പോൾ പറഞ്ഞ് ആ ഇനിയും കൊണ്ടുവന്നെ മറന്നു പോകരുത്, അപ്പാപ്പ നേരത്തെ വന്ന് ഞങ്ങളെ കൊണ്ടുപോകണമെന്നൊക്കെ പറഞ്ഞിട്ടാ. അങ്ങനെ സന്തോഷത്തോടുകൂടെ അവരുടെ പാകലെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പറഞ്ഞ് ഇനിയും പാകണോ അതീന്നെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ് ഇനി കുറച്ച് അമ്മാമ്മക്കും അതുപോലെ ചേച്ചിക്കൊക്കെ കൊടുക്കണ്ടേ, അപ്പോൾ അത് നമുക്ക് ഇനി പാകാം, അതിനി ഇത്ര മതിയെന്നും പറഞ്ഞ് നിർത്തി. പിന്നെ ബാക്കി ഞങ്ങളെന്ത് ചെയ്തെന്നറിയാമോ, കരയിലേക്ക് നിന്ന് തന്നെ ഞങ്ങൾ എറിഞ്ഞുള്ള വിത്ത്. ഏതായാലും ഇതിനകത്തേക്ക് ഞങ്ങൾ ഇറങ്ങിയില്ല, ചെളിയൊക്കെ പറ്റുമല്ലോ എന്ന് വിചാരിച്ച്. അതുപോലെ പിന്നെ നമുക്ക് അവിടെ നിന്ന് വണ്ടിയിലൊക്കെ യാത്ര ചെയ്തൊക്കെ വരേണ്ടതല്ലേ അതെന്നും പറഞ്ഞാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും ഞാൻ കരപ്പേ നിന്നിട്ടോളാന്നും പറഞ്ഞ് കുറച്ച് നെല്ല് വിത്ത് ഞാനും ഇട്ടായിരുന്നു കേട്ടോ എന്തായാലും. അപ്പോൾ ഉണ്ടല്ലോ കൊച്ചുങ്ങൾ പറഞ്ഞേ, ആ അയ്യോ അമ്മാമ്മ ഇറങ്ങിയില്ല ഞങ്ങളിറങ്ങി കണ്ടാന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ആ മോൻ്റെയൊക്കെ പ്രായത്തിലൊക്കെ അമ്മാമ്മ ഇറങ്ങിയിട്ടുണ്ട്, ഇപ്പം അമ്മാമ്മക്ക് കാല് വയ്യാത്തത് കൊണ്ടാണ് അന്ന് പറഞ്ഞ്. അപ്പോൾ പിള്ളേർ പറഞ്ഞു ശരിയാണ് അമ്മാമ്മേ ഞങ്ങൾ മറന്നുപോയി സോറി എന്ന് പറഞ്ഞ്. അപ്പം ഞാൻ പറഞ്ഞു ഓ അതൊന്നും കുഴപ്പമൊന്നുമില്ല, നമുക്കിനി ഇറങ്ങാട്ട ഒരു ദിവസം, ഇതൊക്കെ നല്ലപോലെയൊക്കെ ഞാറൊക്കെ പിടിച്ച് കഴിയുമ്പോൾ നമുക്ക് ഇറങ്ങാമെന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ഞങ്ങളവിടെ നിന്ന് പിന്നെ ഫോട്ടോയൊക്കെ എടുത്തായിരുന്നു. അപ്പോൾ കൊച്ചുങ്ങളൊക്കെ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കണ കണ്ടപ്പോഴേ അവിടെ ഇങ്ങനെ ചുറ്റും ഇങ്ങനെയൊക്കെ സ്ഥലത്തിൻ്റെ ഇടയിൽ കൂടി നടുക്കൊരു റോഡുണ്ടേ. അപ്പോൾ ഒത്തിരി വണ്ടിയൊക്കെ വന്നെയല്ലേ, അതുകൊണ്ട് കൂടുതൽ സമയം അവിടെ നിന്നില്ല. കുഞ്ഞുങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടണേല്ലേ, വണ്ടിക്കാരൊക്കെ ഇങ്ങനെ പോകുമ്പോൾ പെട്ടെന്ന് ശ്രദ്ധിച്ചില്ലെങ്കിലും അല്ലെങ്കിൽ പിന്നെ ബുദ്ധിമുട്ടൊക്കെ അല്ലേ. അപ്പോൾ അപ്പാപ്പ പറഞ്ഞ് ഏതായാലും ഇന്ന് മക്കൾ പൊയ്ക്കോ, ഇത്രയൊക്കെ കണ്ടില്ലേ, ഇനി അപ്പാപ്പ കൊണ്ടുവരാട്ടാ, അപ്പാപ്പക്ക് ഇച്ചിരി പണിയും കൂടി ഉണ്ടെന്നും പറഞ്ഞ് നീ ഇത് കണ്ടല്ല നമ്മുടെ ഷീറ്റില്ലേ, പേപ്പർ ഷീറ്റ്, അതിങ്ങനെ വിരിച്ചിട്ട് അതിങ്ങനെ ഇട്ടേക്കണ എന്തിനാണെന്നറിയാവോ? മഴയൊക്കെ വരുമ്പോൾ അല്ലെങ്കിൽ ഇതൊക്കെ പറന്ന് പോകുമ്പോഴത്തേക്ക് നെല്ലൊക്കെ ഉണ്ടല്ലോ, നെല്ലൊക്കെ ഇങ്ങനെ വിത്തൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകില്ലേ, അതൊക്കെ പോവാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഷീറ്റിട്ടിട്ട് ഇച്ചിരി ചെളി വെള്ളം അതിനകത്തേക്ക് കോരി ഒഴിക്കും. അപ്പോൾ അതിങ്ങനെ കറക്റ്റായിട്ട് പതുങ്ങി കിടന്നോളും. അപ്പോൾ അങ്ങനെയുള്ള ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. മഴയൊക്കെ പെയ്തുകൊണ്ടിരിക്കണേല്ലേ, അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ ചെയ്തത്. അടുത്ത ഭാഗം ഞാൻ ഇനി പറയാം.